അഭിമന്യു കൊലപാതക കേസിൽ ആസൂത്രകരായ ഭീകരവാദികൾ കാണാമറയത്ത്. പി എഫ് ഐ ഭീകരവാദികൾ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. അഭിമന്യുവിൻ്റെ വട്ടവടയിലെ വീട് സന്ദർശിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ മുഖ്യ കണ്ണികൾ പിടിയിലാകാത്തതിനെക്കുറിച്ച് അഭിമന്യുവിൻ്റെ മാതാപിതാക്കൾ പരാതിപ്പെട്ടിരുന്നു.
കൊലപാതകം നടന്ന് ഏഴു വർഷം പിന്നിടുമ്പോഴും മുഖ്യ ആസൂത്രകരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട പി എഫ് ഐ ഭീകരവാദ സംഘത്തിലെ കണ്ണികളെ ഇപ്പോഴും നിയമത്തിന് മുന്നിൽ എത്തിക്കാനാകാത്തത് അന്വേഷണ സംഘങ്ങളുടെ പ്രധാന വീഴ്ചയാണ്. വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് കൊല്ലപ്പെട്ട അഭിമന്യുവിന്റെ മാതാപിതാക്കൾ ചൂണ്ടിക്കാണിച്ചതും അന്വേഷണത്തിലെ പോരായ്മകളാണ്. കൃത്യത്തിൽ നേരിട്ട് ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുമ്പോഴും ഗൂഢാലോചനയിൽ പങ്കാളികളായവരിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്താൽ കൊലപാതക ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട മുഴുവൻ പേരെയും കണ്ടെത്താനാകും. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിനെ P F I campus front ഭീകരവാദികൾ കുത്തിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പതിനാറ് പ്രതികളാണ് ആദ്യഘട്ടത്തിൽ വിചാരണ നേരിടുന്നത്. ഡിസംബർ മൂന്നിന് കേസ് വീണ്ടും കോടതി പരിഗണിക്കുന്നുണ്ട്. ജനം, കൊച്ചി.